മോഹൻലാലിനെതിരെ രൂക്ഷ വിമർശനവുമായി വിനയൻ. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഫെഫ്കയുടെ ഭാരവാഹിത്വം സംവിധായകരായ സിബി മലയിലും ബി ഉണ്ണികൃഷ്ണനും അമ്മ പ്രസിഡന്റ് ഇന്നസെന്റും രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ മോഹൻലാൽ അറിയാതെ സെക്രട്ടറി ഇടവേള ബാബു തനിക്കെതിരെ പ്രവർത്തിച്ചുവെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെ ഇല്ലാതാക്കാൻ വരെ ഫെഫ്ക ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നുവെന്നും ഇത് സംഘടനയിൽ ഉള്ളവർ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. തന്റെ ഈ വിജയം അന്തരിച്ച നടൻ തിലകന് സമർപ്പിക്കുന്നതായി വിനയൻ പറഞ്ഞു. ഒരു സാംസ്കാരിക നായകനും തനിക്കെതിരെയുണ്ടായ വിലക്കിനെതിരെ പ്രതികരിക്കാൻ രംഗത്തെത്തിയില്ല. തനിക്ക് വേണ്ടി സംസാരിച്ച സുകുമാർ അഴീക്കോടിനെ അധിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. ഒപ്പമുണ്ടെന്ന് ഫോണിൽ പലരും പറഞ്ഞു. പക്ഷേ നഷ്ടപ്പെട്ട 8.5 വർഷം തിരികെ നൽകാൻ ഇവർക്കാർക്കും സാധിക്കില്ല, വിനയൻ പറഞ്ഞു. സംവിധായകരായ ബി ഉണ്ണികൃഷ്ണൻ, സിബി മലയിൽ, സിദ്ദിഖ്, കമൽ എന്നിവർക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് വിനയൻ ഉയർത്തിയത്. കമലും സിദ്ദിഖുമാണ് തന്നെ വിലക്കുന്നതിന് പിന്നിലെ തലച്ചോറായി പ്രവർത്തിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.